നമ്മുടെ വീടുകളിലും ഓഫീസുകളിലും സ്നേഹവും സന്തോഷവും ആരോഗ്യവും സമൃദ്ധിയും ഭാഗ്യവും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാവില്ല. ഇതെല്ലാം ഉണ്ടാവുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഏവരെയും uplants-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. പറഞ്ഞു വരുന്നത് ലക്കി ബാംബു എന്ന ചെടിയെക്കുറിച്ചാണ്. ലക്കി ബാംബുവിൻ്റെ പ്രധാന വിവരങ്ങളെക്കുറിച്ചും FengShui വിശ്വാസപ്രകാരം എന്തൊക്കെ ഭാഗ്യമാണ് ലഭിക്കുക എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ലക്കി ബാംബുവിനെ കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ പരിശോധിക്കാം. Dracaena sanderiana എന്ന ശാസ്ത്രീയ നാമത്തിലാണ് ഈ ചെടി അറിയപ്പെടുന്നത്. ലക്കി ബാംബു എന്നാൽ എന്താണ് എന്നുള്ളതാണ്. പൊതുവെ നമ്മളൊക്കെ വിചാരിക്കുന്നത് ലക്കി ബാംബു മുളവർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് എന്നാണ്. പക്ഷേ മുളവർഗത്തിൽപ്പെട്ട ചെടിയല്ല, ഇത് അസ്പരാസിയെ കുടുംബത്തിൽപ്പെട്ട ഡ്രസിയാന ജനുസിൽപ്പെട്ട ഒരു തൈയാണ്. ചൈനയിലും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലും ഇത് ഭാഗ്യസസ്യമായി കരുതുന്നു. ലക്കി ബാംബു വീട്ടിലും ഓഫീസിലുമൊക്കെ ശോഭനകരമായ ഒരു ചെടിയായാണ് കാണപ്പെടുന്നത്. പരിപാലനം വളരെ എളുപ്പവും അതുകൊണ്ട് തന്നെ ഇത് സമ്മാനങ്ങൾ നൽകുന്നതിന് അനുയോജ്യമായ ഒരു സസ്യവുമാണ്. നീളമുള്ള ചുറ്റിപ്പൊക്കിയ ചുവടുഭാഗവും ചെടിയുടെ തണ്ട് ജലത്തിൽ വളർത്താവുന്നതുമാണ്. നല്ല തിളക്കമുള്ള പച്ച ഇലകളും വളരെ കുറച്ച് മാത്രം സൂര്യപ്രകാശം മതിയാവുന്ന ഒരു ചെടി കൂടിയാണിത്. ഏതൊക്കെ തരത്തിലാണ് ഈ ചെടി വളർത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ജലത്തിൽ വളർത്താവുന്ന ഒരു നല്ല ചെടി തന്നെയാണിത്. ജലത്തിലാണ് നടുന്നതെങ്കിൽ ചൂടുവെള്ളമല്ലാത്ത ശുദ്ധജലം ഉപയോഗിക്കുന്നതാണ് ഉചിതം. അതുകൂടാതെ രണ്ടാഴ്ചയിലൊരിക്കൽ വെള്ളം മാറ്റുന്നതും ചെടി നടുന്ന പാത്രത്തിൽ കല്ലുകൾ ചേർത്ത് കല്ലുകൾ ഇട്ടു നൽകുന്നതും ഉചിതമാണ്. മണ്ണിലാണ് നടുന്നതെങ്കിൽ നല്ല നീർവാർച്ചയുള്ള മണലടങ്ങിയ നടീൽ മിശ്രിതം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ സമയത്തും നല്ല ഈർപ്പവും വെള്ളവും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ലക്കി ബാംബുവിൻ്റെ പരിപാലനത്തിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നേരിട്ടുള്ള സൂര്യപ്രകാശം ഒഴിവാക്കേണ്ടതാണ്. മാസത്തിലൊരിക്കൽ ഓർഗാനിക് ഫെർട്ടിലൈസറുകൾ നൽകുന്നത് ഉചിതമാണ്. ഇടയ്ക്കിടയ്ക്ക് പഴയ ഇലകൾ നീക്കം ചെയ്ത് ഇലകളിൽ വെള്ളം സ്പ്രേ ചെയ്ത് സ്പോഞ്ച് ഉപയോഗിച്ചോ അതുമല്ലെങ്കിൽ തുണി ഉപയോഗിച്ചോ തുടച്ചു നൽകേണ്ടതാണ്. അടുത്തതായി ചൈനീസ് വിശ്വാസമായ ഫെങ്ഷുയിയിൽ ലക്കി ബാംബുവിനെ കുറിച്ചുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
FengShuiയിൽ ലക്കി ബാംബു വളരെ മഹത്തായ ഒരു ഭാഗ്യച്ചെടിയാണെന്ന് കരുതപ്പെടുന്നു. എന്നാൽ അതിൻ്റെ സ്ഥാനം, തണ്ട്, തണ്ടുകളുടെ എണ്ണം, പരിപാലനം എന്നിവ പാലിക്കാമെങ്കിൽ മാത്രമേ അത് PositiveEnergy നൽകുകയുള്ളൂ. FengShuiയിൽ ഇതിൻ്റെ തണ്ടുകൾ വെക്കുന്നതിലുമുണ്ട് പ്രത്യേകത. രണ്ട് തണ്ട് വീതമാണ് നടുന്നതെങ്കിൽ സ്നേഹമുണ്ടാവുമെന്നും, മൂന്ന് തണ്ട് വീതമാണ് നടുന്നതെങ്കിൽ സന്തോഷം കടന്നു വരുമെന്നും, അഞ്ച് തണ്ട് വീതമാണ് നടുന്നതെങ്കിൽ ആരോഗ്യമുണ്ടാവുമെന്നും, എട്ട് തണ്ട് ഒന്നിച്ച് നടുകയാണെങ്കിൽ സമൃദ്ധി കടന്നു വരുമെന്നും, നടുന്നതിനായി ഒമ്പത് തണ്ട് വീതമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഭാഗ്യം കടന്നു വരുമെന്നാണ് FengShui പ്രകാരമുള്ള വിശ്വാസം. FengShui വിശ്വാസപ്രകാരം ഏതൊക്കെ രീതിയിൽ വെച്ചാലാണ് അനുകൂലമായിട്ടുള്ളതും പ്രതികൂലമായിട്ടുള്ളതുമായ ഫലങ്ങൾ ഉണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. ഈ ചെടി വെക്കുന്നതിൻ്റെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ്. തെറ്റായ ദിശയിലാണ് ഈ ചെടി വെക്കുന്നതെങ്കിൽ നെഗറ്റീവ് ഊർജമാണ് ഉണ്ടാവുക. അതുകൂടാതെ ലക്കി ബാംബു ബാത്റൂമിലോ അടുക്കളയിലോ നേരിട്ടോ നിലത്തോ വെക്കാൻ പാടില്ല. ഈ ചെടിയുടെ ശരിയായ സ്ഥാനം കിഴക്ക്, തെക്ക് കിഴക്ക്, വടക്ക് എന്നിവയാണ്. അതുകൂടാതെ തണ്ടിൻ്റെ എണ്ണവും വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നെണ്ണത്തിൽ കുറയാത്ത തണ്ടുകൾ വെക്കാൻ പാടില്ല എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. FengShui പ്രകാരം ഒന്ന് അല്ലെങ്കിൽ രണ്ട് തണ്ടുകൾ ഭാഗ്യദോഷം നൽകുന്നതാണ്. നല്ല ഫലം ലഭിക്കണമെങ്കിൽ മൂന്ന്, അഞ്ച്, എട്ട്, ഒമ്പത് എന്നീ തണ്ടുകൾ ഉള്ള ലക്കി ബാംബു തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. മൂന്നാമതായി ഉണങ്ങിയ ഇലകൾ അല്ലെങ്കിൽ മങ്ങിയ ഇലകൾ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഉണങ്ങിയ ഇലകൾ ഉണ്ടെങ്കിൽ നഷ്ടവും ക്ഷീണവും നെഗറ്റീവ് ഊർജവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവ കറക്റ്റ് സമയങ്ങളിൽ മാറ്റി നൽകുന്നതാണ് ഏറ്റവും നല്ലത്. നാലാമതായി വെള്ളത്തെ സംബന്ധിച്ചിട്ടുള്ളതാണ്. FengShui വിശ്വാസപ്രകാരം കഴുകിയ വെള്ളം അല്ലെങ്കിൽ മങ്ങിയ വെള്ളം ദൗർഭാഗ്യത്തിന് കാരണമാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വെള്ളം ഓരോ ദിവസവും ഏഴ് മുതൽ പത്ത് ദിവസം കൂടുമ്പോൾ മാറ്റുന്നത് നന്നായിരിക്കും. അഞ്ചാമതായി വളം നൽകുന്നത് സംബന്ധിച്ചിട്ടുള്ളതാണ്. ലക്കി ബാംബുവിന് അല്പം വളം മാത്രം മതിയാകും. അധികം വളം നൽകുകയാണെങ്കിൽ ചെടി കേടുവരാനും അതിനൊപ്പം തന്നെ നെഗറ്റീവ് ഊർജം ഉണ്ടാവാനും സാധ്യതയുണ്ട്. FengShui വിശ്വാസപ്രകാരം നല്ല ലക്കി ബാംബു എങ്ങനെയാണ് തിരഞ്ഞെടുക്കുക എന്ന് നമുക്ക് നോക്കാം. ലക്കി ബാംബു തിരഞ്ഞെടുക്കുമ്പോൾ ബലമുള്ള പച്ച നിറത്തിലുള്ള ഇലകൾ ഉണ്ട് എന്ന് ഉറപ്പാക്കേണ്ടതാണ്. കിഴക്ക് അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നതാണ് ഉചിതമായിട്ടുള്ളത്.
അഞ്ച്, എട്ട്, ഒമ്പത് എന്നീ തണ്ടുകൾ ഉള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ വിശ്വാസം എന്ന് പറയുന്നത് കുറച്ച് നാണയങ്ങൾ പാത്രത്തിൽ വെക്കുന്നത് ധനസമ്പത്ത് ഉണ്ടാവുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ശരിയായ രീതിയിൽ പരിപാലിച്ചാൽ ലക്കി ബാംബു സമ്പത്ത്, ആരോഗ്യം, സന്തോഷം എന്നിവ നൽകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതെല്ലാം ഒരു വിശ്വാസം മാത്രമാണ്. ശാസ്ത്രീയപരമായിട്ട് ഇതിന് യാതൊരു അടിത്തറയുമില്ല. വിശ്വാസം അതല്ലേ എല്ലാം. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. Thanks for watching.